KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള Centre for Development of Imaging Technology അല്ലെങ്കിൽ സിഡിറ്റ് എന്ന സ്ഥാപനത്തിലേക്ക് 22/2025, 23/2025 എന്നീ നോട്ടിഫിക്കേഷൻ നമ്പറുകൾ പ്രകാരം IT വിഭാഗത്തിലെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ പരിശോധിക്കാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കുകയും ചെയ്യരുത്. ഒഴിവുകളെ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ പരിശോധിക്കാം. ആദ്യമായി Notification നമ്പർ 22/2025 പ്രകാരമുള്ള ഒഴിവുകൾ പരിശോധിക്കാം. മൂന്ന് തസ്തികകളിലേക്കുള്ള ഒഴിവുകളാണ് 22-ാം നമ്പർ നോട്ടിഫിക്കേഷൻ പ്രകാരം വന്നിട്ടുള്ളത്. ഒന്ന്, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ PHP രണ്ടൊഴിവ്, ഫ്രണ്ട് എൻഡ് ഡെവലപ്പർ രണ്ടൊഴിവ്, UI അല്ലെങ്കിൽ UX developer രണ്ട് ഒഴിവ്. ഒന്നാമത്തെ ഒഴിവായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ PHP രണ്ടൊഴിവാണുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. BTech ബിരുദമാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വിശദമായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ആയത് പരിശോധിക്കുക. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് മേഖലയിൽ ആവശ്യമാണ്. 44,000 മുതൽ 55,000 രൂപയാണ് ഒരു മാസത്തെ റെമ്യൂണറേഷനായിട്ട് പറയുന്നത്. അത് കൺസോളിഡേറ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിസിലുള്ള നിയമനമാണ്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തായിരിക്കും നിയമനം. ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ പരീക്ഷയോ നടത്തിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. 22-ാം നമ്പർ നോട്ടിഫിക്കേഷനിലെ രണ്ടാമത്തെ തസ്തിക ഫ്രണ്ട് എൻഡ് ഡെവലപ്പർ രണ്ട് പോസ്റ്റുകളാണുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിനും നിങ്ങൾക്ക് BTech ബിരുദമാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഫീൽഡിൽ ആവശ്യമാണ്. വിശദമായ ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച കാര്യങ്ങൾ അറിയുന്നതിന്, skill, expertise, job roles, responsibilities തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വിവരങ്ങൾ പരിശോധിക്കുക. റെമ്യൂണറേഷൻ ഒരു മാസം 44,000 മുതൽ 55,000 രൂപ വരെയാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിസിലുള്ള നിയമനമാണ്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തോ കേരളത്തിലെ മറ്റേത് ലൊക്കേഷനിലും വേണമെങ്കിലും ജോലി ചെയ്യാൻ സന്നദ്ധമായിരിക്കണം. 22-ാം നമ്പർ നോട്ടിഫിക്കേഷനിലെ മൂന്നാമത്തെ ഒഴിവിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി UI അല്ലെങ്കിൽ UX developer എന്നതാണ് പോസ്റ്റിൻ്റെ പേര്. ഇവിടെ ഈ രണ്ട് വേക്കൻസികളാണുള്ളത്.
50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ബിടെക് ബിരുദം തന്നെയാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. യോഗ്യത സംബന്ധിച്ചും എക്സ്പീരിയൻസ് സംബന്ധിച്ചും വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആയത് നോക്കി മനസ്സിലാക്കുക. സ്കിൽസ്, എക്സ്പെർട്ടീസ് തുടങ്ങിയ മേഖലകളിൽ കൂടുതലായ കാര്യങ്ങൾ ഇതിൽ ആവശ്യമുണ്ട്. എല്ലാം വിശദമായി സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇവിടെയും റെമ്യൂണറേഷൻ 44,000 മുതൽ 55,000 രൂപ കൺസോളിഡേറ്റഡായി ഒരു മാസത്തേക്ക് എന്നാണ് പറയുന്നത്. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് ഇതിനെയും. എന്നാൽ നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്തുകൊണ്ട് അത് നീട്ടിത്തരാൻ സാധ്യതയുണ്ട്. റിട്ടൺ ടെസ്റ്റോ ഇന്റർവ്യൂവോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടും കൂടെയോ ഒക്കെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഇനി 23/2025 Notification പ്രകാരമുള്ള ഒഴിവുകൾ പരിശോധിക്കാം. പ്രോജക്റ്റ് സ്റ്റാഫിൻ്റെ ആവശ്യകതയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നാല് കാറ്റഗറികളിലായിട്ടാണ് നിയമനം സൂചിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ PHP, രണ്ടാമത്തേത് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ PHP, senior UI അല്ലെങ്കിൽ UX developer, പിന്നീട് UI UX developer. ഇങ്ങനെ നാല് വേക്കൻസികളാണ് പറയുന്നത്. ഓരോന്നും വിശദമായിട്ട് പരിശോധിക്കാം. 23-ാം നമ്പർ നോട്ടിഫിക്കേഷനിലെ ഒന്നാമത്തെ വേക്കൻസി സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ PHP എന്നാണ്. രണ്ട് വേക്കൻസികളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ബിടെക് ബിരുദമാണ് മിനിമം യോഗ്യത എന്ന് പറയുന്നത്. 5 വർഷത്തെ പരിചയമുണ്ടായിരിക്കണം ബന്ധപ്പെട്ട ഫീൽഡിൽ. സ്കിൽസ്, ജോബ് റോൾസ്, റെസ്പോൺസിബിലിറ്റീസ് തുടങ്ങിയ കാര്യങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. വിശദമായിട്ട് പരിശോധിക്കാവുന്നതാണ്. റെമ്യൂണറേഷൻ 60,000 മുതൽ 80,000 രൂപ വരെയാണ് ഒരു മാസത്തേക്ക് കൺസോളിഡേറ്റഡ് ആയിട്ട് പറയുന്നത്. ഒരു വർഷത്തേക്ക് ഉള്ള കോൺട്രാക്റ്റ് ബേസിസിലുള്ള നിയമനമാണ്. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. തിരുവനന്തപുരത്തായിരിക്കും ജോലി. റിട്ടൺ ടെസ്റ്റോ ഇന്റർവ്യൂവോ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. 23-ാം നമ്പർ നോട്ടിഫിക്കേഷനിലെ രണ്ടാമത്തെ വേക്കൻസി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ PHP. 10 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ബിടെക് ബിരുദമാണ് ആവശ്യം. എക്സ്പീരിയൻസ് സംബന്ധിച്ചും സ്കിൽസ്, ജോബ് റോൾസ് തുടങ്ങിയവയെ സംബന്ധിച്ചും വിശദമായ വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആയത് പരിശോധിക്കുക. റെമ്യൂണറേഷൻ 44,000 മുതൽ 55,000 വരെയാണ് ഒരു മാസത്തേക്ക് കൺസോളിഡേറ്റഡ് ആയിട്ട് പറയുന്നത്. ഒരു വർഷ കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം. എന്നാൽ ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ആയത് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. റിട്ടൺ ടെസ്റ്റോ ഇന്റർവ്യൂവോ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. 23/2025 Notification പ്രകാരമുള്ള മൂന്നാമത്തെ ഒഴിവാണ് സീനിയർ UI അല്ലെങ്കിൽ UX developer. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ബിടെക് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത നേടിയിരിക്കണം. ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും സംബന്ധിച്ച വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. വിശദമായി പരിശോധിച്ച് മനസ്സിലാക്കുക. 60,000 മുതൽ 70,000 രൂപ വരെ ഒരു മാസത്തേക്ക് കൺസോളിഡേറ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ റെമ്യൂണറേഷൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. ഒരു വർഷത്തിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്ത് തരാവുന്നതാണ്. റിട്ടൺ ടെസ്റ്റോ ഇന്റർവ്യൂവോ രണ്ടും കൂടെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. 23/2025 പ്രകാരമുള്ള നാലാമത്തെ വേക്കൻസിയാണ് UI അല്ലെങ്കിൽ UX developer. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 50 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. BTech അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. വിശദമായി പരിശോധിക്കുക. 44,000 മുതൽ 55,000 രൂപ വരെയാണ് ഒരു മാസത്തേക്കുള്ള റെമ്യൂണറേഷനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു വർഷ കാലയളവിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം ആയത്. ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ പെർഫോമൻസിനെ അടിസ്ഥാനമാക്കി എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതാണ്. റിട്ടൺ ടെസ്റ്റോ അല്ലെങ്കിൽ ഇന്റർവ്യൂവോ രണ്ടും കൂടിയോ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇനി ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് നോട്ടിഫിക്കേഷനിലും ഉള്ള ജോലികൾക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ മാത്രമേ സബ്മിറ്റ് ചെയ്യാൻ കഴിയൂ. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആവശ്യമായ ഇൻസ്ട്രക്ഷൻസ് എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി വായിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിച്ചാലും. ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ www.careers.cdit.org എന്ന സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ആവശ്യമായ ഡോക്യുമെൻറ്റുകളുടെ സ്കാൻഡ് കോപ്പി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിരിക്കും. SC ST വിഭാഗക്കാർക്ക് അപേക്ഷിക്കുന്നതിന് ഫീസില്ല. മറ്റു വിഭാഗക്കാർക്ക് 300 രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 25/8/2025 5 മണിയാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.